അന്ത്യോക്യ malankara ബന്ധം. ഈ ബന്ധം പറഞ്ഞ് മാർത്തോമായുടെ മക്കളെ തമ്മിൽ തല്ലിക്കുന്നു, കലഹിക്കുന്നു, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നു. ഈ അന്തോക്യ ബന്ധം മാർത്തോമാ സ്ലീഹായുമായി malankara മക്കൾക്കുള്ളതിൽ അധികമായി ഉള്ളതോ? മാർത്തോമാ സ്ലീഹ കപ്പ്യാര് പോലുമല്ലെന്ന് പറഞ്ഞ് മാർത്തോമായുടെ മക്കളെ തമ്മിൽ അടുപ്പിച്ചവർ ഇപ്പോൾ മാർത്തോമായുടെ പൈതൃക ഷെയർ ആവശ്യപ്പെടുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ റോമാ പോപ്പിന്റെ പിതൃത്വം സ്വീകരിച്ചു. മാർത്തോമാ പൈതൃകം തള്ളിയ കത്തോലിക്കനും മാർത്തോമാ പൈതൃകത്തിലേക്ക് തിരിഞ്ഞു. മാർത്തോമാ പൈതൃകം നാളിതുവരെ സംരക്ഷിച്ച malankara orthodox സഭയെ ഇകഴ്ത്തുന്നു. ക്രിസ്തുവിൽ ജനിപ്പിച്ച വിശുദ്ധ തോമാസ് ശ്ലീഹയല്ലേ നമ്മുടെ പിതാവ്? നമ്മൾ അംഗീകരിക്കുന്ന പൗരസ്ത്യ സിറിയൻ ആരാധനാ രീതിയിൽ എല്ലാ കുർബാനയിലും പാടുന്നു, നിങ്ങൾ ഞങ്ങളെ അറിയിച്ചതിന് വിരുദ്ധമായി പുതിയ ഒരാളോ സ്വർഗദൂതൻ തന്നെ പുതിയ സുവിശേഷം അറിയിച്ചാൽ അത് സ്വീകരിക്കുന്നവന് സഭയുടെ ശാപമുണ്ടാകും. അപ്പോൾ മാർത്തോമായെ തള്ളിപ്പറയുന്നവരുടെ അവസ്ഥ എന്താണ്? യേശുവിനെ രക്ഷകനായി അംഗീകരിച്ചവരെ ക്രിസ്ത്യാനി എന്ന വിളിപ്പേരിന് ഇടം നൽകിയ പഴയ തുർക്കിയിലെ അന്നത്തെ അന്തോക്യ പട്ടണം ഇന്ന് ഭൂപടത്തിൽ പോലുമില്ല. എന്നിരുന്നാലും ഈ പട്ടണത്തെ സ്മരിക്കാത്ത ക്രിസ്ത്യാനികളുണ്ടാവില്ല. എല്ലാ ക്രിസ്ത്യാനിക്കും ആ നിലയ്ക്ക് അന്തോക്യയുമായി നല്ല ബന്ധമുണ്ട്. അങ്ങനെയിരിക്കെ ഈ കൊച്ചു കേരളത്തിൽ മാത്രം കുറേ പേർ അന്തോക്യ malankara ബന്ധം തെരുവിൽ വിളിക്കുന്നു. മനസ്സിൽ സ്മരിക്കേണ്ടത് തെരുവിൽ ഘോഷിക്കുന്നതിൽ ദുരൂഹതയില്ലേ? അതും സ്വന്തം അമ്മയെപ്പോലും മറന്നാലും ഇന്നില്ലാത്ത അന്തോക്യ മറക്കില്ല പോലും. ഇവർ മാത്രം ഇത് പറയുന്നു, അതിൻ്റെ പേരിൽ കലഹം. ആദ്യ നൂറ്റാണ്ടിൽ തന്നെ, അതായത് വിശുദ്ധ ബൈബിൾ രചിക്കും മുമ്പ് ഈ പട്ടണം ക്രിസ്തീയ വിരുദ്ധർ നശിപ്പിച്ചു. അവിടുത്തെ, അതായത് അന്തോക്യയിലെ അവസാന പാത്രിയർക്കീസ് വിശുദ്ധ സേവറിയസ് പിതാവാണ്. കൽക്കദോക്യൻ ലത്തീൻ അധിനിവേശം മൂലം അന്തോക്യൻ സിംഹാസനം അസ്തമിച്ചു. ചിതറപ്പെട്ട ക്രിസ്ത്യാനികൾ ഇസ്ലാമിൽ ചേർന്നു. ആ ക്രിസ്ത്യാനിയെ വിശുദ്ധ മർക്കോസിന്റെ സിംഹാസനത്തിലെ orthodox സഭാ മെത്രാൻ വിശുദ്ധ യാക്കോബ് ബുർദന ഏകോപിപ്പിച്ചു, യാക്കോബായ സഭയാക്കി. അതിന് മധ്യപർവ്വദേശത്തെ വിശ്വാസികളിൽ നിന്ന് യാക്കോബായ പാത്രിയർക്കീസിനെ വാഴിച്ചു. അതുകൊണ്ടാണ് യാക്കോബായ പാത്രിയർക്കീസ്മാർക്ക് മുസ്ലിം പേരുകൾ. അവരാണ് പതിനേഴാം നൂറ്റാണ്ടിൽ മലങ്കരയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നത്. അല്ലാതെ അന്തോക്യയിൽ നിന്ന് പത്രോസിന്റെ പിൻഗാമികളല്ല. പറങ്കി അധിനിവേശക്കാരുടെ പാപ്പാമതം, അതായത് പത്രോസിന്റെ അപ്രമാദിത്യം അടിച്ചേൽപ്പിക്കുന്നത് തടയാനാണ് യാക്കോബായ പത്രിയാർക്കീസ് അന്തോക്യ പത്രിയാർക്കീസ് ചമച്ചു വന്ന് സഹായിച്ചത്. അതിന് അന്ന് മുതൽ പ്രതിഫലവും പറ്റുന്നുണ്ട്. അഞ്ചാം നൂറ്റാണ്ടിൽ മാത്രമുണ്ടായ ആ യാക്കോബായാണ് ഇന്ന് അന്തോക്യയാക്കി ആ ബന്ധം വിളിച്ച് തെരുവിലും orthodox പള്ളികളിലും അതിക്രമിച്ച് കയറി കൂവുന്നത്. ഇവിടെ വന്ന യാക്കോബായ പാത്രിയാർക്കീസുമാർ ആരും അന്തോക്യ കണ്ടിട്ടില്ല. പക്ഷേ അവരെല്ലാം അന്തോക്യരാക്കിയത് നമ്മുടെ അറിവും കുറവും ലോകപരിചയക്കുറവും. അന്തോക്യയുടെ പേരിൽ അവരും അവരെ തുണയ്ക്കുന്നവരും മുതലെടുക്കുന്നു. നമ്മൾ പറയുന്ന അന്തോക്യ പത്രിയർക്കീസ് ലോകത്തിന്റെ മുമ്പിൽ സിറിയക് orthodox പത്രിയർക്കീസ്. വിദേശത്തുള്ള രണ്ടായിരത്തി രണ്ടിലെ യാക്കോബായക്കാർ വെച്ച പള്ളികൾ പോലും അന്തോക്യ പള്ളിയോ യാക്കോബായ പള്ളികളോ അല്ല, എല്ലാം സിറിയക് orthodox പള്ളി.
അപ്പോൾ malankara യിലെ മാർത്തോമാ ശ്ലീഹായിലൂടെ orthodox വിശ്വാസികളെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ യാക്കോബായക്കാരാക്കി. യാക്കോബായ പത്രിയാർക്കീസ് അന്തോക്കിയയുടെ പേരിൽ malankara പള്ളികൾ അവരുടേതാക്കി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പത്രിയാർക്കീസ് തന്നെ അതിശക്തം വെടിഞ്ഞു. യാക്കോബായ വിശ്വാസത്തിൽ നിന്ന് orthodox വിശ്വാസത്തിൽ നിന്ന് തിരിച്ചുവിട്ടു. ഇപ്പോൾ വീണ്ടും യാക്കോബായ എന്ന് പറഞ്ഞ് orthodox വിശ്വാസത്തെ വീണ്ടും യാക്കോബായ ആക്കുന്നതിൽ എന്തോ ലക്ഷ്യമുണ്ട്. അതുപോലെ അന്തോക്യൻ പിന്തുടർച്ച അവകാശത്തെ സിറിയയിലുണ്ടായിരുന്ന ആറു പത്രിയാർക്കീസ്മാരിൽ അംഗബലത്തിൽ ആറാമൻ മാത്രമായ orthodox പത്രിയാർക്കീസ് എങ്ങനെ അന്തോക്കിയയുടെ പൂർണ്ണ അധികാരിയാകും?